മൂന്നാമത് കടുത്തുരുത്തി ടൂറിസം ഫെസ്റ്റിന് എഴുമാന്തുരുത്തിൽ തുടക്കമായി. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഗ്രാമോത്സവത്തിന്റെ ഉദ്ഘാടനം മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. മോൻസ് ജോസഫ് എംഎൽഎ അധ്യക്ഷനായിരുന്നു. കടുത്തുരുത്തി എഴുമാന്തുരുത്തിൽ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന മൂന്നാമത് ടൂറിസം ഫെസ്റ്റിന് തുടക്കമായി. കടുത്തുരുത്തി പഞ്ചായത്ത്, സംസ്ഥാന ഉത്തരവാദിത്ത ടൂറിസം മിഷൻ സൊസൈറ്റി ഡിടിപിസി, എഴുമാന്തുരുത്ത് ടൂറിസം ക്ലബ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ടൂറിസം ഫെസ്റ്റ് നടക്കുന്നത്. ഫെസ്റ്റ് നഗരിയിൽ ദിവസവും രാവിലെ 8 മുതൽ മത്സരങ്ങളും വൈകുന്നേരം 6 മുതൽ കലാപരിപാടികളും നടക്കും. സ്കൂൾ വിദ്യാർത്ഥികളുടെയും യുവാക്കളുടെയും വിവിധ കലാപരിപാടികളും വേദിയിൽ അരങ്ങേറും.
വിവിധ പരിപാടികൾ. ഒരു ഗ്രാമീണ മേഖലയാണ് കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്തിന്റെ ഗ്രാമീണ മേഖലയായ എഴുമാന്തുരുത്തിന്റെ ഗ്രാമത്തിന്റെ നന്മ ഈ ലോകത്തിലെ വിദേശ സഞ്ചാരികളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന ഒരു പരിപാടിയായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്. ലോകത്തിന്റെ എല്ലാ ഭാഗത്തിലുമുള്ള ആളുകൾ, മലയാളികൾ മാത്രമല്ല, എല്ലാ സഞ്ചാരികളും ഈ ഒരു ചെറിയ ഗ്രാമപ്രദേശത്തേക്ക് ഗ്രാമത്തിന്റെ നന്മ ആസ്വദിക്കാനായിട്ട് ഇവിടെ നമുക്ക് കായലും തോടും അതുപോലെ തന്നെ പാടശേഖരങ്ങളും ഒക്കെയുള്ള പ്രകൃതി രമണീയമായ ഒരു പ്രദേശമാണ് എഴുമാന്തുരുത്ത്. അപ്പോൾ ഇവിടെ സഞ്ചാരികൾക്ക് വേണ്ടിയിട്ട് എല്ലാ വിഭാഗത്തിനെയും തൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ള വിവിധ മത്സരങ്ങൾ, മറ്റു പരിപാടികൾ എല്ലാമാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
26, 27 തീയതികളിൽ വൈകുന്നേരം 6 മുതൽ ആടാം പാടാം എന്ന പേരിൽ ഫെസ്റ്റ് കേന്ദ്രത്തിലെ വേദിയിൽ വിവിധ നാടൻ കലാപരിപാടികൾ അവതരിപ്പിക്കാനുള്ള അവസരവും കലാകാരന്മാർക്കായി ഒരുക്കിയിട്ടുണ്ട്. പ്രായഭേദമന്യേ ആർക്കും മത്സരങ്ങളിൽ പങ്കെടുക്കാം. 30-ന് ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് രണ്ട് തുഴച്ചിൽക്കാർ പങ്കെടുക്കുന്ന കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പ് നടക്കും. 31-ന് പകൽ 2 മണിക്ക് അഞ്ചു പേർ തുഴയുന്ന വനിതകളുടെയും 10 പേർ തുഴയുന്ന പുരുഷന്മാരുടെയും വള്ളംകളി മത്സരവുമുണ്ട്. സംഗീത നിശ, കളരിപ്പയറ്റ് പ്രദർശനം, നാടൻപാട്ട് എന്നിവയും വിവിധ ദിവസങ്ങളിലായി രാത്രിയിൽ അവതരിപ്പിക്കും. കൂടാതെ ഫുഡ് ഫെസ്റ്റ്, നാടൻ വിഭവങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും, കാർഷികമേള, ആമ്പൽ വസന്തം, ഉത്തരവാദിത്ത ടൂറിസം ഉൽപ്പന്നങ്ങൾ, കരകൗശല കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ പ്രദർശനവും വിൽപ്പനയും ഒരുക്കിയിട്ടുണ്ട്. മുണ്ടാർ അടക്കമുള്ള സ്ഥലങ്ങളിലേക്ക് സഞ്ചരിക്കാനായി രാവിലെ 8 മുതൽ വൈകുന്നേരം 6 വരെ ശിക്കാര ബോട്ടിങ്ങും പെഡൽ ബോട്ട് യാത്ര, കുട്ടവഞ്ചി സവാരി എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. കുതിര സവാരിക്കും സൗകര്യമുണ്ട്. എഴുമാന്തുരുത്ത് മാളിയേക്കൽ കടവ് മുതൽ ആയങ്കുടി പള്ളിത്താഴം വരെയുള്ള ബണ്ട് റോഡിലാണ് ഫെസ്റ്റ് നടക്കുന്നത്. ഫെസ്റ്റിന്റെ ഉദ്ഘാടനം മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. ടൂറിസത്തെ ഒരു വ്യവസായമാക്കി വളർത്തിയെടുത്ത സംസ്ഥാനമാണ് കേരളമെന്ന് അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ ഈ കൂട്ടായ്മ, മനുഷ്യനെ സംബന്ധിച്ചോളം നമുക്കുള്ള പൊതുവീക്ഷണം 8 മണിക്കൂർ ജോലിയും 8 മണിക്കൂർ വിനോദവും 8 മണിക്കൂർ വിശ്രമവുമാണ്. ഇതാണ് ലോകമുയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം. അതിനുവേണ്ടി തന്നെ ലോകത്ത് 1881 ചിക്കാഗോ തെരുവീഥികളിൽ രക്തം ചിന്തി മനുഷ്യൻ വലിയ രൂപത്തിൽ അടിമബോധത്തിൽ നിന്ന് അവകാശബോധത്തിലേക്ക് ഉയർത്തെഴുന്നേറ്റാണ് ആ മുദ്രാവാക്യം ലോകത്ത് അംഗീകരിക്കപ്പെട്ടത്. ആ മുദ്രാവാക്യം അംഗീകരിക്കാൻ തന്നെ 1889-ൽ രണ്ടാം ഇന്റർനാഷണൽ കാലഘട്ടത്തിൽ മഹാനായ ഏംഗൽസ് ഒരു പ്രമേയം കൊണ്ടുവന്നു. ആ പ്രമേയത്തിന്റെ ഉള്ളടക്കം ഇതായിരുന്നു: ലോകമെമ്പാടുമുള്ള മർദ്ദിത ജനകോടികൾക്ക് ഉയർത്തെഴുന്നേൽക്കാനും അവർക്ക് 8 മണിക്കൂർ ജോലിയും 8 മണിക്കൂർ വിനോദവും 8 മണിക്കൂർ വിശ്രമവും എന്ന ആശയം അർത്ഥപൂർണമായി നടപ്പാക്കാനും വേണ്ടി ജീവത്യാഗം ചെയ്ത വെടിയേറ്റ് പിടഞ്ഞു വീണ്, രണാങ്കണത്തിൽ പിടഞ്ഞു വീണ് മരിച്ച അനശ്വരന്മാരെ അമരന്മാരായി കണ്ട് ലോകമുള്ള ചരിത്രമുള്ള ഒരു കാലം മെയ് ദിനം ആചരിക്കണമെന്ന് പ്രഖ്യാപിച്ചത് ആ രണ്ടാം ഇന്റർനാഷണൽ.
മോൻസ് ജോസഫ് എംഎൽഎ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന ഉത്തരവാദിത്ത ടൂറിസം മിഷൻ സൊസൈറ്റി സിഇഒ കെ രൂപേഷ് കുമാർ ആമുഖ പ്രഭാഷണം നടത്തി. കടുത്തുരുത്തി പഞ്ചായത്ത് പ്രസിഡന്റ് എൻ ബി സ്മിത ഫെസ്റ്റ് നഗരിയിൽ പതാക ഉയർത്തി. ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നേതാക്കൾ, പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. Starvision news, Kaduthuruthy.